LAL SALAM. നേര് തിയേറ്ററിൽ പ്രോഫിറ്റബിൾ ആകണമെങ്കിൽ അല്ലെങ്കിൽ തിയേറ്റർ വിജയം കൊയ്യണമെങ്കിൽ എത്ര കോടികൾ നേടണം? അതിനു മുമ്പ് ഒരു അഭ്യർത്ഥന, നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഫാൻ പവറുള്ള മോഹൻലാൽ ഫാൻസ് വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരു കുഞ്ഞൻ ചാനൽ വേണമെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാക്കാം. അത് എൻ്റെ വിശ്വാസമാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നേര് തിയേറ്ററിൽ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ എത്ര കോടി നേടണം? നേരിൻ്റെ ബഡ്ജറ്റായി പറയുന്നത് ഏകദേശം 7 കോടിയോളമാണ്. നമുക്ക് കിട്ടിയ ഡീറ്റെയിൽസ് അനുസരിച്ചിട്ട് 7 കോടി തന്നെയാണ്. ചിലർ അത് 10 പറയുന്നുണ്ട്, ചിലർ 15 പറയുന്നുണ്ട്, ചിലർ 32 കോടികൾ വരെ പറയുന്നവരുണ്ട്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഇന്ന് ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം നമ്മൾ തിയേറ്റർ പ്രോഫിറ്റ് കാണുന്നത് കേരള തിയേറ്ററുകളിൽ തന്നെയാണ്. തിയേറ്റർ പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ കേരളത്തിൽ ഇന്ന് ഈ ഒരു 3-4 ദിവസത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 കോടിക്ക് മുകളിലെത്തി എന്നുള്ളത് നമുക്കറിയാം. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ കൊണ്ട് തന്നെ 8 കോടിക്ക് മുകളിലെത്തിയ സിനിമ ഞായർ കൊണ്ട് തീർച്ചയായും 12 കോടി എത്തുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. അപ്പം ഈ ഒരു 7 കോടി കിട്ടിയ സിനിമയ്ക്ക്, അല്ലെങ്കിൽ ക്ഷമിക്കുക, 7 കോടി ബഡ്ജറ്റുള്ള ഒരു സിനിമയ്ക്ക് വിജയിക്കണമെങ്കിൽ ഏകദേശം 17 കോടി, 16 കോടി, 17 കോടി വേണം. അതായത് ഇപ്പോൾ തന്നെ ഈ ഒരു സിനിമ 12 കോടി അത് ഞായർ കൊണ്ട് തന്നെ ആവുന്നു. ഈ വരുന്ന തിങ്കൾ കൊണ്ട് തന്നെ സിനിമ 17 കോടി എത്തും, അല്ലെങ്കിൽ ചൊവ്വ കൊണ്ട് തീർച്ചയായും തിയേറ്റർ പ്രോഫിറ്റ് അടിക്കും കേരളത്തിൽ എന്നുള്ളതാണ്. ഇനി 10 കോടി പറയുന്ന ആളുകളാണെങ്കിൽ അവന്മാർ പറഞ്ഞോട്ടെ, അത് നമുക്ക് പ്രശ്നമല്ല, അതും വേണമെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം. അതായത് 21, 22 കോടി മതിയാവും. ഇനി 30 കോടി വേണ്ട, അല്ലെങ്കിൽ 32 കോടി പറഞ്ഞേക്കുന്നവന്മാരാണെങ്കിൽ അവർ 70 കോടി കിട്ടിയാൽ അത് വിജയിക്കും. അതും നമ്മളങ്ങ് വിജയിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. വേറെ ഒന്നുമല്ല, ഈ സിനിമ ഒരു 10 15 ദിവസം കൊണ്ട് തന്നെ ആ ഒരു കളക്ഷൻ റേഞ്ച് കടക്കും കേരളത്തിൽ നിന്നുള്ളത്. അതുകൊണ്ട് യാതൊരു ഭയമോ പേടിയോ ഇല്ല. ഇനിയും വേണമെങ്കിൽ 50 കോടി വേണമെങ്കിലും ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റായിട്ട് ആര് വേണമെങ്കിലും പറഞ്ഞോളൂ, അത് സിമ്പിളായിട്ട് 15-20 ദിവസത്തിനുള്ളിൽ ലാലേട്ടൻ തൂക്കിയിരിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പം യഥാർത്ഥമായിട്ടുള്ള നമുക്ക് കിട്ടിയ സോഴ്സുകളിൽ നിന്നുള്ള ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് 7 കോടി രൂപയാണ്. ഒരു 17 കോടി ഉണ്ടെങ്കിൽ തീർച്ചയായും സിനിമ പ്രോഫിറ്റബിൾ ആകും കേരള തിയേറ്ററുകളിൽ നിന്ന് മാത്രമായിട്ട്. ഇത് നമുക്ക് ഈ വരുന്ന 2 ദിവസങ്ങൾ കൂടി അല്ലെങ്കിൽ 5 ദിവസം ടോട്ടൽ സിനിമയുടെ 5-6 ദിവസങ്ങൾക്കുള്ളിൽ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് ആകുമെന്നുള്ളതാണ്. ഇനി ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ പറയാം. തീർച്ചയായിട്ടും ഇതൊരു 100 കോടി സിനിമ തന്നെയായിരിക്കും, സംശയങ്ങളൊന്നുമില്ല. പലരും 50 കോടി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഇത് ഇന്നത്തെ ഒരു കളക്ഷൻ കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത് 100 കോടി കടന്നിരിക്കുമെന്നുള്ളതാണ്. പണ്ട് ട്രാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേമാർ വന്നിരുന്നു. ട്രാക്കിംഗ് ഇല്ലാത്ത സമയത്താണ് ലാലേട്ടന് 100 കോടി ഉണ്ടായിരുന്നത്. ട്രാക്കിംഗ് കാലത്തിനി നടക്കില്ല, അവൻ്റെയൊക്കെ അടിച്ച് മോന്ത തെറിപ്പിച്ച് കളയുന്ന ലെവലിലാണ് ലാലേട്ടൻ്റെ ഈ ഒരു പടം വരുന്നത്. അത് നോക്കിക്കോളൂ, ഈ ഒരു പ്രാവശ്യം നമുക്ക് കാണാൻ കഴിയും. ട്രാക്കിംഗ് അല്ല, എന്ത് വേണമെങ്കിൽ നിന്ന് ഇരുന്ന് മുഴുവൻ വേണമെങ്കിൽ ടിക്കറ്റുകൾ ആളുകളുടെ നിന്ന് മേടിച്ചിട്ട് എണ്ണി നോക്കിക്കോ, അവിടെയും നമുക്ക് കാണാൻ കഴിയും ഈ സിനിമ വമ്പൻ വിജയമായിരിക്കുമെന്നുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. തീർച്ചയായും കാണാം. LAL SALAM.